അനന്തപുരി ആളിക്കത്തുകയാണ്. ആര് നയിക്കും, ആര് വീഴും? അനന്തപുരിയെ നയിക്കുക ചങ്കുറപ്പുള്ള ബിജെപി തേരാളി തന്നെയാകും. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കോട്ട പിടിക്കുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള അനുമാനം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ശക്തമായ ത്രികോണ പോരിലാണ്. ഇതിനിടയിൽ മേൽക്കൈ നേടുന്നത് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. തിരുവനന്തപുരത്തിന്റെ തീരമേഖലയിൽ വോട്ടിന് പണം നൽകുന്നുവെന്ന ആരോപണത്തിനെതിരെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ അയച്ച വക്കീൽ നോട്ടീസിന് UDF സ്ഥാനാർത്ഥി ശശി തരൂർ മറുപടി നൽകിയിരിക്കുന്നു. വോട്ടർമാർക്ക് NDA സ്ഥാനാർത്ഥി പണം നൽകിയെന്ന് പറഞ്ഞിട്ടില്ല. രാജീവ് ചന്ദ്രശേഖറിന്റെ പേരോ പാർട്ടിയുടെ പേരോ പരാമർശിച്ചിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർ തെറ്റിദ്ധാരണ മൂലമോ മനഃപൂർവ്വമോ ആരോപണം ഉന്നയിക്കുകയാണെന്നാണ് ശശി തരൂർ അയച്ച മറുപടിയിൽ പറയുന്നത്. വൈദികരെ ഉൾപ്പെടെ സ്വാധീനിക്കാനും വോട്ട് കിട്ടാൻ തീരമേഖലയിൽ പണം നൽകാനും NDA ശ്രമിക്കുന്നുവെന്ന ഒരു അഭിമുഖത്തിൽ തരൂർ പറഞ്ഞു എന്നാണ് NDA നേതാക്കൾ പരാതിപ്പെട്ടത്. പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. നിയമ നടപടി കർശനമാക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെ വക്കീൽ നോട്ടീസും അയച്ചു. പ്രസ്താവന പിൻവലിച്ച് ശശി തരൂർ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ വക്കീൽ നോട്ടീസ് അയച്ചത്. എന്നാൽ തരൂർ പിന്നോട്ടില്ല. ആരാണ് പണം നൽകിയതെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും കേട്ടുകേൾവിയാണ് പറഞ്ഞതെന്നും അന്വേഷണത്തിൽ അങ്ങനെയാണ് മനസ്സിലായതെന്നുമാണ് തരൂർ പറയുന്നത്. വോട്ടിന് പണം എന്ന നിലയിൽ ബിജെപി നേതാക്കൾ തന്നെ സമീപിച്ചതായി പാർട്ടി വിട്ട് കോൺഗ്രസിലെത്തിയ ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം ഫ്രാൻസിസ് ജോർജും ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനം വേണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടികളുമായി തന്നെ മുന്നോട്ട് പോകുമെന്നുമാണ് NDA നേതൃത്വം പറയുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പമുള്ള സ്വത്ത് വിവരങ്ങളുടെ വൈരുദ്ധ്യത്തിലെ വിശദീകരണവുമായി രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി. 2021 കാലത്തെ കോവിഡ് പ്രതിസന്ധി കാരണം തനിക്ക് ബിസിനസ്സിൽ നഷ്ടമുണ്ടായി എന്നും ഇതാണ് വരുമാനം കുറയാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ആദായ നികുതി പരിധിയിൽ വരുന്ന വരുമാനം 680 രൂപ മാത്രമാണ് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്. ഇത് congress പ്രചാരണ വിഷയമാക്കിയതോടെയാണ് വിശദീകരണവുമായി രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയത്. വിഷയത്തിൽ കോൺഗ്രസിന് പുറമെ LDFും തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. 2021-22 വർഷത്തിൽ ആദായ നികുതി പരിധിയിൽ വന്ന വരുമാനം 680 രൂപ മാത്രമാണെന്നാണ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. 28 കോടി രൂപയുടെ ആസ്തി മാത്രമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്.